പറയുമ്പം ഒരു സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആ സ്ഥലത്ത് അവിടെ എന്നാ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലാ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴി, പിന്നെ ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഈ വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരെ കാണുന്നൊരു അമ്പലമാണ്. പിന്നെ ഇവിടുന്ന് ഈ ഇടത്തോട്ടൊരു വഴിയുണ്ട്. ഈ വഴി ഇപ്പം കയറി പോയി കഴിയുമ്പോൾ ജയിലിൻ്റെ ആ ഭാഗത്തേക്കായിട്ട് എത്തും. ആ ജയിലിൻ്റെ അവിടെയാണൊരു വല്ലാത്തൊരു അവസ്ഥയിലുള്ളൊരു സ്ഥലമാണ്. നേരെ ഇപ്പോൾ കയറി പോകുന്നത് നേരെ ബൈപ്പാസിലോട്ടാണ്. ബൈപ്പാസ് റോഡിലോട്ട് കയറുന്നൊരു വഴിയാണ്. പക്ഷേ ഇവിടെ ഇതുണ്ട്, ഇപ്പം ഈ കാണുന്നതാണ് ജയില്. ഇപ്പോൾ വന്നാലും ഒരു നെഗറ്റീവ് എനർജിയാണ്. പകൽ പോലും ഇതിനകത്തൂടെ ആൾക്കാർ വരത്തില്ല. ഇപ്പോൾ വണ്ടികളൊക്കെയാണ് തന്നെ മൊത്തത്തിൽ വണ്ടികളൊന്നും ഒരു സമയം കഴിഞ്ഞാൽ അധികം ഇങ്ങനെ വരത്തില്ല. പക്ഷേ ഇവിടെ ഈ ഭാഗത്ത് ഇപ്പം ഈ എത്തിയ ഭാഗത്ത് കാണുമ്പോഴത്തേനും സ്ഥലം കാണിച്ചു തരാവേ. അപ്പം ഇതാണ് ആ ജയിലിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഈ ഒരു ഭാഗത്ത് വരുമ്പോഴാണ് പകൽ പോലും ഇതിനകത്തൂടെ ആൾക്കാർ വരത്തില്ല. ഈ ഒരു ഭാഗത്തൂടെ ഇവിടെയൊക്കെ വെട്ടാണ് ഈ കാണുന്നതാണ്. ഈ ഒരു ഭാഗത്താണ്. ഇവിടെ എപ്പോഴും ആൾക്കാരൊന്നും കാണത്തില്ല. പൊതുവെ പകലൊന്നും ആൾക്കാർ വരികയില്ല. പക്ഷേ ഈ ഭാഗത്ത് എത്തുമ്പോഴത്തേനും ഒരു നെഗറ്റീവ് എനർജി നമുക്കിങ്ങനെ തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നടക്കാൻ ഏകദേശം ഒരു 6-7 ഒരു വർഷമോളം സംതിങ് ആയി. പക്ഷേ എപ്പോൾ വന്നാലും ഇവിടെ ഈ പകൽ വരുവാണെങ്കിൽ തന്നെ ഒരു വല്ലാത്തൊരു ഫീലാണ് ഇവിടെ ഈ ഭാഗത്തായിട്ട് എത്തുമ്പോഴത്തേനും. ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ശരിയെന്നാൽ.